എല്ലാവർക്കും നമ്മളെ ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ വണ്ടി കമ്പിവേലി കെട്ടി കേരിയറടിച്ച് പേരെഴുതി. കേരള, തമിഴ്നാട്, കർണാടക. ഇല്ലേ, അടിപൊളിയായില്ലേ? ചെറിയൊരു മാറ്റ് സെറ്റാക്കണം കേട്ടാ. ഒരു ഹായ് പറ, ഇങ്ങനെ ആക്ക്. ഈ മാറ്റ് ഇട്ടിട്ടോ, തൽക്കാലം മാറ്റിട്ട് വേലി കെട്ടി മാറ്റിട്ട്. ഉഷാറായില്ലേ? കേരിയർ എടുത്തതിന് ശേഷം വണ്ടി മാറിപ്പോയതറിയില്ല, വണ്ടിയെ മാറി കണ്ടില്ലേ? സംഭവം സൂപ്പറായി. ബാക്കിൽ കേരിയറാക്കി. പിന്നെ ഉള്ളിലൊന്നും മാറ്റമില്ല, ഉള്ളിൽ അങ്ങനെ തന്നെ കണ്ടില്ലേ? ചെറിയൊരു കൂളിംഗ് ഒട്ടിച്ച് ഇനി വീൽക്കപ്പുറണം. അടിപൊളിയായില്ലേ? സൂപ്പറായില്ലേ? പുതിയ വണ്ടിയിലുള്ള പുതിയ യാത്ര. കണ്ണൂരേക്കുള്ള യാത്രയാണ്. പുതിയ ടാറ്റ ഏസ് എന്ന വാഹനത്തിലാണ് നമ്മൾ പോകുന്നത്.
പുതിയ വണ്ടിയിൽ പുതിയ യാത്ര.
പുതിയ വണ്ടിയിൽ പുതിയ വാഹനം. ഡ്രൈവറെ മുഖം കാണിച്ചു തരൂല.
സാഗർ ഏലിയാസ് ജാക്കി.
സാഗർ ഏലിയാസ് ജാക്കിയാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ നമ്മളെ ചാലോട് ചാലോട്.
വണ്ടിക്ക് കുറേ മാറ്റ് കാര്യങ്ങൾ വാങ്ങാണ്ട് സുൽത്താന്റെ പേപ്പർ ക്ലിയർ ആക്കണം. ഇതാണ് ഇന്നത്തെ പരിപാടി. ചാലോട് ടൗണ്. കയറ് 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 കയറ്. പോ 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 പോ. ആ പോലീസുകാരൻ ഈ വീഡിയോയിലുണ്ടാവും. ചാലോട്.
ഒരു മൈക്കോടെ കിട്ടുക വിളിച്ചു പറയുന്നേ.
അങ്ങനെ ഏച്ചൂർ ടൗണിൽ ഏച്ചൂർ പുതിയൊരു ക്ലിനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നളന്ദ കോളേജ് ഏച്ചൂർ. അങ്ങനെ നമ്മൾ മുണ്ടയാടെത്തി. മുണ്ടയാട് കുണ്ട് കുണ്ട്. ഈ നല്ല കാലാവസ്ഥ, മഴയില്ല, വെയില്. ഹൈവേന്ന് പഠിപ്പിക്കുന്ന വെച്ചാൽ ഹൈവേന്ന് പഠിച്ചാൽ. അങ്ങനെ നമ്മൾ മേലെ ചൊവ്വ എത്തിയിരിക്കുന്നു. മേലെ ചൊവ്വ. മുസമ്മിൽ ഖാന്റെ അടുത്ത് 2 മിനിറ്റ് നിർത്തേണ്ടി വരും പേപ്പർ കൊടുക്കാൻ. പോ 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 പോ, കയറിക്കോ കയറിക്കോ.
ഫുള്ള് ബ്ലോക്കാ. അങ്ങനെ ഗേസ്, നമ്മൾ ബ്ലോക്കിൽപ്പെട്ട് ഗേസ്. ഇതാണ് സിഗ്നൽ. വേഗം പോയാൽ നമ്മൾക്ക് കിട്ടും. സിഗ്നൽ ഒഴിവായി. കാണാം. ഇവിടെ മൈജീന്റെ പുതിയ ഷോറൂം. അവിടെ മറ്റേ നമ്മളെ ഈ വില ചെയ്തിട്ടില്ലേ, ഇലക്ട്രിക് ഡെക്കറേഷൻ ചെയ്തില്ലേ മൈജീന്റെ ഷോറൂം.
ഹോസ്പിറ്റലുണ്ട്.
മൈജി പുതിയ ഷോറൂം, കണ്ണൂർ മൂന്നാമത്തെ ഷോറൂം അത് അവരെ മൈജീന്റെ. കറണ്ടില്ല, ഒരു 12:30-ക്ക് പോകാന്ന് പറഞ്ഞു.
അപ്പൊക്കെ നമ്മളെ പണിയെല്ലാം കഴിയുമല്ലോ.
ആ, എന്നാലും 20 ബ്രേക്ക് എടുക്കാൻ കഴിയും. ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ 100 രൂപ അധികം കൊടുക്കണം.
ഈ മാതിരി ഇവിടെ ബ്ലോക്കായി പോവാ.
അങ്ങനെ പോവാ, അങ്ങനെ പോവാ.
ഇല്ല, സിഗ്നൽ കുറവാ.
സിഗ്നൽ കുറവാണെങ്കിൽ രണ്ടാമത്തേന് കിട്ടും എന്തായാലും.
രണ്ടാമത് എവിടെയാ?
രണ്ടാമത്തെ സിഗ്നലിന് കിട്ടും അറിയാം. ബക്സിന്റെ ബാക്ക് തന്നെ പിടിച്ചാൽ ചിലപ്പം കിട്ടും.
കിട്ടിപ്പോ.
ആ, ഇത് കിട്ടും.
അതാ.
അങ്ങനെ നമ്മൾ പോലീസ് മൈതാനി എക്സ്പോന്റെ പഴയ ബസ് സ്റ്റാൻഡ്, മാറ്റ് വാങ്ങേണ്ട സ്ഥലത്തിലാണ് പഴയ ബസ് സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തി.
ഇവിടെ മാറ്റിന്റെ
ഇതാണ് കട. മാറ്റുകൾക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്നായി. ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുത്തോ കേട്ടോ, അതിൻ്റെ ഒരു ബ്രഷ് എടുത്തോണ്ട് നമ്മളെ വണ്ടിയാണ്. നല്ല ബ്രഷ് നോക്കി എടുക്കുക മൽക്കാം. കണ്ണെടുപ്പുള്ളൂ, നല്ല പൊട്ടില്ലാത്തത്, പിടി പൊട്ടില്ലാത്തത്. ഞങ്ങൾ എടുത്തത് നല്ലതാണല്ലോ.
അടിച്ചേൽപ്പിക്കും. ശിഷ്യ ഫസ്റ്റ് ഇതാ, ശിഷ്യ ഫസ്റ്റ് തന്നെ അടിച്ചാട്ട്. അത് തൂക്കാനായില്ല സ്മാൽക്കാം, അത് തൂക്കാനായില്ല, അതങ്ങനെ അവിടെ വെക്ക്. ലക്ഷ്മിയും കുട്ടിക്ക് ചോട്ടിക്കോ. ആ തിരക്കില്ല. ഇതാണ് നമ്മളെ ഷോപ്പ്. ഇവിടുന്നാണ് നമ്മൾ സാധനം എടുത്തത്.
അപ്പോൾ എത്രയും വേണ്ടേ?
മാറ്റിൻ്റെ ഷോറൂമാണ്. നമ്മളെ വണ്ടീൻ്റെ ജാക്കി കിട്ടിയില്ല, ജാക്കി വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന. ഇതുണ്ട ഇൻട്രാന്ന് പറഞ്ഞ കമ്പനി ഇതാ വണ്ടി. ഇത് നമ്മൾ ബസ്സിലെടുക്കാൻ വേണ്ടി നോക്കിയ വണ്ടി, പക്ഷെ അത് കിട്ടിയിട്ടില്ല. കുറേ ടൈം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സാധനം കാണുന്നുണ്ട്. അന്നേരം നോക്കിയൊരു സാധനം ഇല്ലേ. എൻ്റെ ജാക്കി വാങ്ങാൻ വേണ്ടി വന്ന ജാക്കി കിട്ടിയിട്ടില്ല. തോട്ടടാണ് ഷോറൂമുള്ളത്.